ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ്, ഇതിൽ ഞാൻ റബ്ബർ ബാൻഡ് യൂസ് ചെയ്തിട്ടുള്ള കുറേ നല്ല ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മളിതുപോലെ റബ്ബർ ബാൻഡൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഇതുപോലൊരു ബോക്സിനകത്ത് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ മുഖത്തൊക്കെ യൂസ് ഇടാനായിട്ട് യൂസ് ചെയ്യുന്ന ടാൽക്കം പൗഡർ ഉണ്ടല്ലോ, അതൊരല്പം നമ്മളിതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മൊത്തമായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യണമെങ്കിൽ എത്ര നാളും ഒരു വർഷമൊക്കെ കഴിഞ്ഞാലും റബ്ബർ ബാൻഡ് അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ. പെട്ടെന്ന് അത് കേട് വന്ന് പോവുകയൊന്നുമില്ല. അപ്പം നിങ്ങളതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നെയിൽ പോളിഷോ ഐലൈനറോ അങ്ങനെയുള്ള എന്താണെങ്കിലും ഇതുപോലുള്ള ബോട്ടിലൊക്കെ നമ്മൾ അതുപോലെ ഫൗണ്ടേഷൻ ക്രീമൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് അത് ചില സമയത്ത് നമുക്ക് ഓപ്പൺ ആക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇതുപോലെ തുറക്കാൻ കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും. അങ്ങനെ ആവാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ആവുന്ന സന്ദർഭങ്ങളിൽ നമ്മളിതുപോലെ അതിൻ്റെ അടപ്പിലേക്ക് ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് നല്ല പോലെ ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് തവണയൊക്കെ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബോട്ടിൽ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ നമ്മൾ നെയിൽ പോളി നെയിൽ പോളിഷ് ആണെങ്കിലും ഐലൈനറിൻ്റെ ബോട്ടിലാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഓപ്പൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് തുറക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ തുറക്കാനും കറക്റ്റായി തന്നെ നമുക്ക് അടയ്ക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ രണ്ട് റബ്ബർ ബാൻഡ് ഞാൻ രണ്ട് കയ്യിലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ രണ്ട് റബ്ബർ ബാൻഡും കൂടെ അങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഒരു ചര ഒരു കെട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പെട്ടെന്ന് നമുക്ക് കെട്ടിടാനും സാധിക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ടി നമ്മുടെ കയ്യിൽ ഫോൺ സ്റ്റാൻഡ് ഇല്ല എന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ജനലിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഫോണിൽ വീഡിയോ എന്തെങ്കിലും കാണണം, കുക്ക് ചെയ്യുന്ന സമയത്ത് വല്ല വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പോർഷനാക്കി വെച്ചിരിക്കുന്നതിൽ ഒരു പോർഷൻ ഇതുപോലെ ഈ ഒരു മൊബൈലിൽ കറക്റ്റാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് അടുത്ത പോർഷൻ ഈ ഒരു ഒരു രീതിയിൽ ഇങ്ങനെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ അവിടെ കറക്റ്റായിട്ട് തന്നെ സെറ്റായി നിൽക്കും. നമുക്ക് വീഡിയോ കാണാനാണെങ്കിലും അല്ലെങ്കിൽ ആരോടെങ്കിലും വീഡിയോ കോൾ ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് ഈ ഒരു ഫോൺ ഇതുപോലെ ജനലിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ മക്കൾക്ക് വല്ല ഓൺലൈൻ ക്ലാസ്സൊക്കെ ഫോണിലൂടെ കാണാനുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ജനലിലോ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണോ നമുക്കിതുപോലെ ഈ റബ്ബർ ബാൻഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് വെക്കാൻ സാധിക്കുമോ അതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വലിയ പാത്രത്തിലൊക്കെ ഇതുപോലെ കുഞ്ഞു സ്പൂണൊക്കെ ഇടുന്ന സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് നിൽക്കുകയില്ല, അങ്ങനെ തെന്നി അതിനകത്തേക്ക് പോകും. ഇത് കുറച്ചും കൂടി നല്ല നീളമുള്ള സ്പൂണായത് കാരണം കറക്റ്റായി കുറച്ചും കൂടി അതിനകത്തേക്ക് വെള്ളത്തിലേക്ക് വീഴാത്ത രീതിയിൽ നിൽക്കും. ഇതുപോലെ നമ്മൾ കറിയൊക്കെ ആക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ തെല്ലത്ത് ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക.
റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതവിടെ കറക്റ്റായി തന്നെ സെറ്റായി നിൽക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഫോർക്ക്, അല്ല ഫോർക്ക് തന്നെ വേണമെന്നില്ല, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സ്പൂൺ കറക്റ്റ് മെഷർമെൻറ്റിലുള്ള സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ തലഭാഗം ഇതുപോലെ കൂട്ടിച്ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഫോർക്കാണ് എടുത്തിരിക്കുന്നത്, സ്പൂണാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതേപോലെ നല്ല ഒന്ന് ടൈറ്റായിട്ട് തന്നെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം കുക്ക് ചെയ്യുന്ന സമയത്ത് മീൻ ഫ്രൈ ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ അതിനെടുത്ത് തിരിച്ചിടാനും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, ഇത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ പെൻസിൽ യൂസ് ചെയ്ത് നോട്ട്ബുക്കിലൊക്കെ ഹോംവർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പെൻസിലിൻ്റെ ബാക്ക് വശം റബ്ബർ സാധാരണഗതിയിൽ ഉണ്ടാവും. അത് ചിലപ്പോൾ അവർ തേ ഇങ്ങനെ ആക്കി ആക്കി അത് തേഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് നമ്മളിതുപോലെ പെൻസിലിൻ്റെ തലപ്പിൽ ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ്, ഒരു രണ്ട് റബ്ബർ ബാൻഡ് മൂന്ന് റബ്ബർ ബാൻഡൊക്കെ അത് കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെൻസിൽ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മായ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു റബ്ബർ ബാൻഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് റബ്ബർ കൊണ്ട് മായ്ക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് മായ്ക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അതേപോലെ നമ്മൾ റിമോട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ ടീപ്പോയിലോ എവിടെയെങ്കിലുമൊക്കെ വെക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യോ കാലോ തട്ടിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഇളകി താഴെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് തട്ടുമ്പോഴേക്കും അത് താഴെ വീഴും. അങ്ങനെ വീഴാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ റബ്ബർ ബാൻഡ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് വശം ഇതുപോലൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പോർഷനായിട്ട് നമ്മളത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ മോൾ വശത്തും താഴ്വശത്തും നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കൈ തട്ടിക്കഴിഞ്ഞാലോ ഒന്നും അത് താഴേക്ക് വീഴുകയൊന്നും ചെയ്യില്ല കേട്ടോ. അത് പെട്ടെന്ന് ഇളകില്ല. അത് നല്ല സെറ്റായി തന്നെ നമ്മൾ വെക്കുന്ന സ്ഥലത്ത് നല്ല രീതിയിൽ സെറ്റായി തന്നെ ഇരിക്കും. ഇപ്പോൾ നമുക്ക് എ സിയുടെ റിമോട്ടാണെന്നുണ്ടെങ്കിലും അതേപോലെ ടി വിയുടെ റിമോട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ കട്ടിംഗ് ബോർഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വല്ല ചിക്കനോ അല്ലെങ്കിൽ ബീഫൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ കട്ടിംഗ് ബോർഡ് നല്ല രീതിയിലൊന്ന് ഇളകി വരാനൊക്കെ ഒന്ന് നീങ്ങി നീങ്ങി നീങ്ങിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതേപോലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്താണെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല കനമുള്ള എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ കബോർഡ് ഇറങ്ങി നീങ്ങി നീങ്ങി പോവില്ല കേട്ടോ. നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് സുഖമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ റബ്ബർ ബാൻഡൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ടുള്ള കുറേ നല്ല യൂസസ് നമുക്ക് റീ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു കബോർഡ് വെച്ച സ്ഥലത്ത് നിന്ന് ഇളകുകയില്ല കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ബുക്ക് ഇങ്ങനെ നമ്മൾ ബുക്കിൻ്റെ ഓരോ പേജും നമ്മളിങ്ങനെ ഓപ്പൺ അങ്ങനെ നീക്കി നീക്കി ആക്കുമ്പോൾ ചിലപ്പോൾ ചില ബുക്കുകൾ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് കിട്ടില്ല.
അപ്പോൾ അത് ചിലപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ കൈ ഒന്ന് നനച്ചൊക്കെ കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പേജ് ഓരോ പേജും ഇങ്ങനെ ഓപ്പൺ ആക്കാനായിട്ട്, ഇങ്ങനെ നീക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ കയ്യിൽ ഇതുപോലെ ഒന്നോ രണ്ടോ ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബുക്കിൻ്റെ പേജസ് ഇങ്ങനെ നീക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കിൻ്റെ പേജസ് നമുക്ക് നീക്കാനായിട്ട് സാധിക്കും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നതും അതേപോലെ നല്ല കുക്കിംഗ് വീഡിയോസും അതേപോലെ നല്ല നല്ല കേക്ക് റെസിപ്പീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ പേജസ് നമുക്ക് നീക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും തന്നെ ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.